മൂന്നാം ഇടതുമുന്നണി സർക്കാർ എന്ന ലക്ഷ്യത്തിന് പാർട്ടിയെ സജ്ജമാക്കാനുള്ള പ്രവർത്തനങ്ങളുമായി ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള സി പി എം സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് പ്രൗഢോജ്വല തുടക്കം. മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ബ്രാഞ്ച് സമ്മേളനങ്ങളും രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ലോക്കൽ സമ്മേളനങ്ങളും ഇരുന്നൂറ്റി പത്ത് ഏരിയ സമ്മേളനങ്ങളും പതിനാല് ജില്ലാ സമ്മേളനങ്ങളും പൂർത്തിയാക്കിയാണ് സി പി എം ഈ സംസ്ഥാന സമ്മേളനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. പ്രതിനിധി സമ്മേളനം ഇന്ന് C Kesavan memorial municipal town ഹാളിലെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ പാർട്ടി ദേശീയ കോർഡിനേറ്ററും മുതിർന്ന പൊളിറ്റ് ബ്യൂറോ അംഗവുമായ prakash karatt ഉദ്ഘാടനം ചെയ്തു. ആർ എസ് എസിനും ബി ജെ പിക്കുമെതിരെയുള്ള പോരാട്ടത്തിൽ കേരളത്തിലെ കോൺഗ്രസിന്റെ സർട്ടിഫിക്കറ്റ് സി പി ഐ എമ്മിന് ആവശ്യമില്ലെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ കാരാട്ട് അഭിപ്രായപ്പെട്ടു. മുസ്ലിം ലീഗിനെ പോലെയുള്ള പാർട്ടികളെ ഒപ്പം കൂട്ടിയിട്ടാണെങ്കിലും ഇടതുമുന്നണി വികസിപ്പിച്ചുകൊണ്ട് തുടർച്ചയായ മൂന്നാം ഭരണമാണ് പാർട്ടി ലക്ഷ്യമിടുന്നതെന്ന സൂചനയുമായി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചത്. വെള്ളിയും ശനിയും പ്രതിനിധി സമ്മേളന ചർച്ചകൾ തുടരും. ശനിയാഴ്ച വിവിധ പ്രമേയാവതരണങ്ങളും നടക്കും. pinarayi vijayan അവതരിപ്പിക്കുന്ന നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന വികസന രേഖ പ്രതിനിധി സമ്മേളനത്തിൽ പ്രധാന ചർച്ചയാകും. പ്രതിനിധി സമ്മേളനത്തിന്റെ അവസാന ദിവസം ചർച്ചകൾക്കുള്ള മറുപടിയും റിപ്പോർട്ട് അംഗീകരിക്കലും അഭിവാദ്യ പ്രസംഗങ്ങളും നടക്കും. തുടർന്ന് സംസ്ഥാന കമ്മിറ്റിയെയും പാർട്ടി കോൺഗ്രസ് പ്രതിനിധികളെയും തെരഞ്ഞെടുക്കും. ഇതിനിടെ pinarayi vijayan പ്രായപരിധിയിൽ ഇളവ് നൽകാൻ സമ്മേളനത്തിൽ തീരുമാനമുണ്ടാകും. സമ്മേളനത്തിന്റെ പരിസമാപ്തി കുറിച്ച് ഞായറാഴ്ച വൈകിട്ട് മൂന്ന് മണിക്ക് കാൽ ലക്ഷം റെഡ് വാളണ്ടിയർമാർ അണിനിരക്കുന്ന മാർച്ചും രണ്ട് ലക്ഷം പേർ പങ്കെടുക്കുന്ന പ്രകടനവും നടക്കും. പ്രകടനം പീരങ്കി മൈതാനം, ശാരദാ മഠം, കടപ്പാക്കട ഹൈസ്കൂൾ ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നാരംഭിച്ച് ആശ്രാമത്ത് സമാപിക്കും. വൈകിട്ട് അഞ്ചിന് ആശ്രാമം മൈതാനത്ത് പൊതുസമ്മേളനവും നടക്കും. പാർട്ടിയുടെ തലപ്പത്ത് മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന ചർച്ച നടക്കുന്നുണ്ടെങ്കിലും നേതൃനിരയിൽ മാറ്റങ്ങൾക്ക് സാധ്യതയില്ലെന്നാണ് അറിവ്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തൽസ്ഥാനത്ത് തുടരുമെന്ന് ഉറപ്പാണ്. കോടിയേരി ബാലകൃഷ്ണൻ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലാണ് എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടറിയാകുന്നത്. പിന്നാലെ പൊളിറ്റ് ബ്യൂറോയിലും കോടിയേരിയുടെ പിൻഗാമിയായ M V Govindan party Kerala ഘടകത്തിൽ pinarayi vijayan ശേഷം രണ്ടാമനായാണ് കണക്കാക്കപ്പെടുന്നത്. സംസ്ഥാനത്തെ പാർട്ടിയുടെ മുഖവും കരുത്തും എന്നതിലുപരി അവസാന വാക്കും മുഖ്യമന്ത്രി pinarayi vijayan തന്നെയാണ് ഇപ്പോഴും. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും pinarayi vijayan തന്നെയാകും നായകൻ. എന്നാൽ ഭരണ തുടർച്ചയുണ്ടായാൽ പിണറായി തന്നെ ആയിരിക്കുമോ മുഖ്യമന്ത്രി എന്ന കാര്യത്തിൽ വ്യക്തത വരുത്താൻ നേതൃനിരയിൽ ആരും തന്നെ ഇതുവരെ തയ്യാറായിട്ടില്ല. നവകേരളത്തിന്റെ പുതുവഴികൾ എന്ന നയരേഖയിൽ മധ്യവർഗത്തിന്റെ പിന്തുണ ആകർഷിക്കാൻ സഹായിക്കുന്ന നയംമാറ്റങ്ങളും പരിഷ്കാരങ്ങളുമാണ് പിണറായി മുന്നോട്ട് വയ്ക്കുക. ഒന്നും രണ്ടും പിണറായി സർക്കാരിന്റെ നേട്ടങ്ങൾ മുൻനിർത്തി മൂന്നാം ഭരണ തുടർച്ചയ്ക്ക് വോട്ട് ചോദിക്കാനാണ് സി പി എം തീരുമാനം. അതുകൊണ്ട് തന്നെ കൊല്ലം സമ്മേളനത്തിന് ശേഷവും പാർട്ടിയിൽ എം വി ഗോവിന്ദനും പാർലമെന്ററി തലത്തിൽ പിണറായി വിജയനും നിലവിലുള്ള സ്ഥാനങ്ങളിൽ കൂടുതൽ ശക്തരായി തുടരാനാണ് സാധ്യത. എഴുപത്തി ഒൻപതുകാരനായ പിണറായി വിജയന് പ്രായപരിധിയിൽ നേരത്തെ പാർട്ടി കോൺഗ്രസ് ഇളവ് നൽകിയിട്ടുണ്ട്. അധികാരത്തിലിരിക്കുന്ന ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇളവ് തുടരുമെന്ന് തന്നെയാണ് നേതാക്കൾ നൽകുന്ന സൂചന. എന്നാൽ മുതിർന്ന നേതാക്കളായ A K Balan, P K Sreemathi എന്നിവർ ഇക്കുറി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് എഴുപത്തി അഞ്ച് വയസ്സ് പ്രായപരിധി നിബന്ധനയിൽ മാറ്റി നിർത്തപ്പെടും. E P Jayarajan, L D F convener T P Ramakrishnan എന്നിവർക്ക് പ്രായപരിധി കടമ്പയിൽ നിന്ന് തൽക്കാലം കഷ്ടിച്ച് രക്ഷപ്പെടാനാകും. കാരണം ജയരാജന് മെയ് മാസത്തിലും രാമകൃഷ്ണന് ജൂൺ മാസത്തിലുമാണ് എഴുപത്തിയഞ്ച് വയസ്സ് തികയുന്നത്. ഇടതുമുന്നണി കൺവീനർ എന്ന നിലയിൽ ടി പി രാമകൃഷ്ണന് ഇളവ് നൽകാൻ നേതൃത്വം നേരത്തെ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. തുടർ ഭരണത്തിലൂടെ സാധാരണക്കാരിൽ നിന്ന് പാർട്ടിയും ഭരണവും അകന്നുപോയെന്നും ഇനി മൂന്നാം തവണയും ഭരണം ലഭിച്ചാൽ സംസ്ഥാനം നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും നേതൃനിരയിൽ പോലും ഉടലെടുത്തിട്ടുള്ള വിഭാഗീയതയുമെല്ലാം പാർട്ടിയുടെ തകർച്ചയ്ക്ക് തന്നെ കാരണമായേക്കുമെന്ന പൊതു ചർച്ച ഇടക്കാലത്ത് ഉയർന്നു വന്നിരുന്നു. നേതൃനിരയിലെ തന്നെ ഒരു പ്രബല വിഭാഗം മൂന്നാം തുടർ ഭരണമെന്ന ചർച്ച തന്നെ അസ്ഥാനത്താണെന്ന വാദഗതി ഉയർത്തുന്നവരുമാണ്. എന്നാൽ ഇതിനിടെ യു ഡി എഫിന് ഭരണം കിട്ടിയാൽ ആരാകും മുഖ്യമന്ത്രി എന്ന വാഗ്വാദവുമായി കോൺഗ്രസിനകത്ത് ചേരിതിരിഞ്ഞ് പൊട്ടിത്തെറിയുടെ വക്കിലെത്തിച്ച വാക്പോരുകൾ ഉയരുകയും മുസ്ലിം ലീഗ് കോൺഗ്രസിനെതിരെ വിമർശനമുയർത്തുകയും അത് യു ഡി എഫിന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമെന്ന ഘട്ടമെത്തുകയും ചെയ്തപ്പോഴായിരുന്നു മൂന്നാം ഇടതു ഭരണ സാധ്യതയെക്കുറിച്ച് സി പി എമ്മിൽ പോലും ചർച്ച വീണ്ടും ശക്തമായത്. കോൺഗ്രസിൽ താൽക്കാലിക വെടിനിർത്തലിന് ഹൈക്കമാൻഡ് ഇടപെട്ട് വഴി തുറന്നെങ്കിലും കൂടുതൽ ശക്തമായ പൊട്ടിത്തെറികൾക്ക് സമീപകാലത്ത് തന്നെ സാധ്യത മണക്കുന്നവരാണ് ഇരു മുന്നണികളിലെയും നല്ലൊരു വിഭാഗം. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനെ യു ഡി എഫിൽ നിന്ന് എങ്ങനെയെങ്കിലും അടർത്തിയെടുക്കാനായാൽ വരാനിരിക്കുന്ന കോടാനുകോടികളുടെ വ്യവസായ സംരംഭങ്ങൾ ഉൾപ്പെടെ സമഗ്ര വികസനങ്ങൾ ചൂണ്ടിക്കാണിച്ച് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പാർട്ടി ഘടകങ്ങളെ സജ്ജമാക്കുന്നതിലൂടെ ഭരണ തുടർച്ച എന്ന സങ്കല്പത്തിലേക്ക് കേരളക്കരയെ മൊത്തത്തിൽ കൊണ്ടുചെന്നെത്തിക്കാനാകുമെന്നാണ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് കണ്ണൂർ ലോബിയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ശക്തി കേന്ദ്രമായ കൊല്ലത്ത് മുപ്പത് വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന ഈ സംസ്ഥാന സമ്മേളനം സാധാ പ്രവർത്തകരിലും ഒപ്പം ഇടതുമുന്നണി ഘടക കക്ഷികളിലും ആവേശമുയർത്തിയേക്കുമെന്ന് തന്നെയാണ് നേതൃനിരയുടെ അനുമാനം.
I am amused to find that Congress leaders in Kerala are, who have seemed to be experts on fascism, are critiquing our use of this term neo-fascism and that the Modi government is displaying neo-fascist characteristics.
I saw today's paper, Mister V D Satheesan has said that earlier the C P I M used to call it fascism. Now they have given up the term fascism because they don't want to fight the B J P. They are soft on the B J P. And he claims our earlier party Congress resolutions had called the Modi government fascist, and now we have given up the term. I don't think he has read our earlier resolutions, because if he reads our Hyderabad Congress resolution, two thousand eighteen, we said that there are emerging fascistic trends. Emerging fascistic trends. Now he says, our General Secretary, Comrade Seetharam Yechoori, used to have a better understanding of fascism. But he was a General Secretary when this <laughs> resolution was drafted. And in that we recognize there are emerging fascistic trends. Today, seven years later, we are saying now they are having, displaying fascistic ta- characteristics. It's no more emerging. So, what, how do we understand it? With the eleven years of Modi government's rule, the aggressive drive to impose the Hindutva agenda and the neoliberal agenda, yes, they are displaying neo-fascistic characteristics now. And we have to fight it. We have to resist it. Because if we do not fight it and resist it, then it will develop into full-fledged fascism. This is what makes us mobilize the people, create the grounds to fight back this neo-fascistic trends and characteristics. This is how we understand it. And distorting this, the Congress party is only playing cheap politics. We do not need certificates from the Congress leadership here on how to fight the B J P and the R S S. We have just passed a resolution on our martyrs since the last state conference here. Four of them were killed by the R S S. Four of those martyrs were killed at the hands of the R S S. This is the proof of who is fighting the R S S and the B J P in Kerala.
എന്നാൽ കോൺഗ്രസിന്റെ ചില വക്താക്കൾ, ഈ ഫ- അത് അവർ പ്രധാനമായിട്ട് ഫാസിസത്തിന്റെ ചില വിദഗ്ധരായ ആളുകളുണ്ട്. അവർ ഈ മോഡിയുടെ ഈ നവഫാസിസ്റ്റ് പ്രവണത എന്നുള്ള ഈ പ്രയോഗത്തെ അവർ പറയുന്നത് ഇത് C P I M ഇത് ഫാസിസത്തെ ഉപേക്ഷിച്ച് അത് കാണുന്നില്ല, ബി ജെ പിക്കെതിരെ പോരാട്ടം ദുർബലപ്പെടുത്തുന്നു. വി ഡി സതീശൻ പറഞ്ഞത് നേരത്തെ ഇവർ ഫാസിസം എന്നാണ് പറഞ്ഞിരുന്നത്, മോഡി ഗവൺമെന്റ് ഫാസിസ്റ്റ് ഗവൺമെന്റ് ആയിട്ടാണ് കണ്ടിരുന്നത്, ഇപ്പോൾ അത് ഉപേക്ഷിച്ചിരിക്കുന്നു. അത് ബി ജെ പിയുടെ മൃദു സമീപനമാണ്, ബി ജെ പിക്കെതിരെ പൊരുതുന്നതിന് താല്പര്യമില്ലാത്തതാണ് എന്ന് കാണിക്കുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹം ഇപ്പോഴത്തെ രേഖ മാത്രമല്ല മുൻപത്തെ പാർട്ടി രേഖകളും വായിച്ചിട്ടുണ്ടാകാൻ ഇടയില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ ഹൈദരാബാദ് പ്രമേയം, ആ പ്രമേയം അതിൽ പറയുന്നത് ഫാസിസ്റ്റ് പ്രവണതകൾ ഉയർന്നു വരുന്നു എന്നുള്ളതാണ്. അന്ന് ഏഹ്, ഇവർ കോൺഗ്രസ് നേതാക്കന്മാർ പറയുന്നുണ്ട് സീതാറാം യെച്ചൂരിക്ക് കുറെ കൂടി വ്യക്തതയോടുകൂടി ഫാസിസത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു, ഇപ്പോഴത്തെ നേതൃത്വത്തിന് കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ സഖാവ് seetharam yechoori ജനറൽ സെക്രട്ടറി ആയിരുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഹൈദരാബാദിലെ പ്രമേയം ശക്തിപ്പെട്ടു വരുന്ന ഫാസിസ്റ്റ് പ്രവണതകൾ എങ്ങനെ രാജ്യത്ത് മോഡി സർക്കാർ പ്രതിഫലിക്കുന്നു എന്ന് രാഷ്ട്രീയ പ്രമേയത്തിൽ വ്യക്തമാക്കിയത്. ഏഴ് വർഷത്തിന് ശേഷം ഇപ്പോൾ നമ്മൾ ഈ ഫാസിസ്റ്റ് പ്രവണതകൾ എങ്ങനെ മാറി കുറെ കൂടി ശക്തമായിരിക്കുന്നു, അത് നവഫാസിസത്തിന്റെ സ്വഭാവമോ പ്രവണതയിലേക്കോ എങ്ങനെ വികസിച്ചിരിക്കുന്നു, ഇതാണ് നാം ഈ ഘട്ടത്തിൽ പ്രതിപാദിക്കുന്നത്. പതിനൊന്ന് വർഷത്തെ മോഡി സർക്കാരിന്റെ ആക്രമണോത്സുക ഹിന്ദുത്വ നയങ്ങളുടെ പ്രയോഗം അത് നവഫാസിസ്റ്റ് പ്രവണതകളെയും അതിന്റെ സ്വഭാ നവഫാസിസ്റ്റ് സ്വഭാവത്തെയും ഭരണ സംവിധാനത്തിൽ കുറെ കൂടി ശക്തിപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് നാം എത്തിച്ചേരുന്ന നിഗമനം? ഇത് ശരിയായി മനസ്സിലാക്കുന്നത് ഈ നവ ഉദാരവൽക്കരണ പ്രവണത ശക്തിപ്പെട്ടു വരുമ്പോൾ, അല്ലെങ്കിൽ നവ ഉദാരവൽക്കരണ സ്വഭാവം സംവിധാനത്തിനകത്ത് ശക്തിപ്പെട്ടു വരുമ്പോൾ അതിനെ പൊരുതി പരാജയപ്പെടുത്താൻ നമുക്ക് കഴിയുമില്ല എങ്കിൽ ഇത് ഫാസിസത്തിലേക്ക് നയിക്കും എന്നുള്ള മുന്നറിയിപ്പാണ്. അത് ശരിയായി മനസ്സിലാക്കി പൊരുതുക എന്നുള്ളതാണ് ഫാസിസത്തിലേക്ക് പോകാതെ ഈ രാജ്യത്ത് തടയുന്നതിന് ആവശ്യമായ മുന്നുപാധി. കോൺഗ്രസ് തരംതാണ രാഷ്ട്രീയമാണ് കളിക്കുന്നത്. ഒരു കാര്യം വ്യക്തമാക്കാൻ ആഗ്രഹിക്കുന്നു, ആർ എസ് എസിനും ബി ജെ പിക്കും എതിരെയുള്ള പോരാട്ടത്തിൽ സി പി I എമ്മിന് കേരളത്തിലെ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു സർട്ടിഫിക്കറ്റിന്റെയും ആവശ്യമില്ല. ഇവിടെ വായിച്ച രക്തസാക്ഷി പ്രമേയമുണ്ടല്ലോ, ആ രക്തസാക്ഷികളിൽ ഈ സമ്മേളന കാലയളവിൽ കൊല്ലപ്പെട്ട ആറുപേർ ആർ എസ് എസുകാരാൽ കൊല്ലപ്പെട്ടവരാണ്. ഇതിനപ്പുറത്ത് മറ്റെന്ത് തെളിവാണ് ആർ എസ് എസിനെതിരെ കേരളത്തിൽ പൊരുതുന്നത് സി പി I M ആണ് എന്നതിന് വേണ്ടത്? അതുകൊണ്ട് ഈ തരംതാണ രാഷ്ട്രീയം അവസാനിപ്പിക്കുകയാണ് വേണ്ടത്.